ഫ്രണ്ട്സ്, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് വന്നിട്ട് ഗ്യാസ് ട്രബിളിനെ കുറിച്ചാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് പേരെ അലട്ടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ് ഗ്യാസ് ട്രബിൾ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഗ്യാസ് ട്രബിൾ എന്താണ്, ഗ്യാസ് ട്രബിളിന്റെ ലക്ഷണങ്ങൾ, Ayurveda പ്രതിവിധികൾ, ഒറ്റമൂലികൾ, ഔഷധങ്ങളെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഗ്യാസ് ട്രബിളിന്റെ അറിയപ്പെടുന്ന പല പല പേരുകൾ. ഇപ്പൊ പല ആൾക്കാരും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. നമ്മുടെ അടുത്തേക്ക് ക്ലിനിക്കിലേക്ക് വരുന്ന സമയത്തും പല പേരുകൾ പറഞ്ഞിട്ടാണ് അവർ വരാറ്. ഗേർഡ് എന്നും ക്രോണിക് എന്ന IBS, പിന്നെ അതേപോലെ gastritis, അതേപോലെ ഗ്യാസിന്റെ ഇഷ്യൂ ആണെന്ന് പറയും പല ആൾക്കാരും, അസിഡിറ്റി, ഇങ്ങനെ പല രീതിയിലുള്ള പേരുകൾ നമുക്ക് ഈ അസുഖത്തിനുണ്ട്. ഇനി ഇതിന്റെ ലക്ഷണങ്ങൾ ആദ്യം തന്നെ പറയാം. പലതരം ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. ചിലപ്പോൾ പുളിച്ചു തേട്ടലായിരിക്കും ഉണ്ടാവുക, ചിലപ്പോൾ ഒരു നെഞ്ചെരിച്ചിലായിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മുടെ ബ്ലോട്ടിംഗ് ആയിരിക്കും, വയറൊക്കെ വീർത്ത് ഇരിക്കുന്ന ഒരവസ്ഥ. അത് നമ്മൾ വയറ് തൊട്ട് നോക്കി കഴിഞ്ഞാൽ ഒരു ചെണ്ട അടിക്കുന്ന ആ സൗണ്ട് ഉണ്ടല്ലോ, അതുപോലെ നമുക്ക് കേൾക്കാൻ പറ്റും. അതുപോലെ ബ്ലോട്ടിംഗ് ആയിട്ട് നിൽക്കുന്ന പോലെ ഫീൽ ചെയ്യും. അത് വളരെ വീർത്ത്, വയറ് മാത്രം വീർത്ത് അങ്ങനെ ഇരിക്കും. പിന്നെ അതേപോലെ വരുന്ന ഒരു പ്രശ്നമാണ് കീഴ്വായു. കീഴ്വായു ശല്യം ഉണ്ടായിരിക്കും. അതുപോലെ ഏമ്പക്കത്തിന്റെ പ്രശ്നം നമുക്ക് എത്ര കൺട്രോൾ ചെയ്യാൻ നോക്കിയാലും അത് ശരിയാവാതെ അങ്ങനെ വരുന്നൊരു പ്രശ്നം കാണാറുണ്ട്. പിന്നെ വരുന്നത് ലൂസ് മോഷന്റെ പ്രശ്നമാണ്. പിന്നെ ഛർദി. ഇതൊക്കെയാണ് ഗ്യാസ് പ്രോബ്ലം വരുമ്പോൾ അല്ലെങ്കിൽ ഗ്യാസ് ട്രബിൾ വരുമ്പോൾ സാധാരണഗതിയിൽ എല്ലാവർക്കും ഒരേ ലക്ഷണങ്ങൾ കാണണമെന്നില്ല, പലർക്കും പല ലക്ഷണങ്ങളായിരിക്കും കേട്ടോ. അപ്പം ഇങ്ങനെയാണ്. ഇനി ഇതിന്റെ കാരണങ്ങളിലേക്ക് കടക്കാം. നമുക്കറിയാം, ഗ്യാസ് ട്രബിൾ കൂടുതലായിട്ട് നമ്മുടെ അമിത ഭോജനം, അതായത് നമ്മുടെ ശരീരത്തിൽ ഒരു ദഹനരസം എന്ന സംഭവമുണ്ട്. അപ്പൊ ദഹനരസം എന്ന് പറയുന്നത് പലർക്കും പല ക്വാണ്ടിറ്റി ആയിരിക്കും. ചിലർക്ക് നല്ല രീതിയിൽ ഉണ്ടായിരിക്കും, ചിലർക്ക് ജനറ്റിക്കലി അവർക്ക് ദഹനരസം കുറവുള്ളവരായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് ചില ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുമ്പോൾ ദഹനരസം അവർക്ക് ഒരുപാട് ഉത്പാദിപ്പിക്കാൻ പറ്റാത്ത സാഹചര്യം, അല്ലെങ്കിൽ അത് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത പ്രശ്നം. അപ്പൊ അതൊക്കെ വരുന്ന സമയത്ത് അവർക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരാറുണ്ട്. അപ്പൊ എപ്പോഴും ഓവറായിട്ട് കഴിക്കാതെ നമ്മുടെ വിശപ്പ് അടക്കുന്ന രീതിയിൽ തന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പൊ അമിത ഭോജനം ഇതുപോലെ ഒരു കാരണമായി തീരാറുണ്ട്. പിന്നെ വരുന്നത് എന്ന് പറയുന്നത് സ്ട്രെസ്സാണ്. സ്ട്രെസ്, ഒരുപാട് സ്ട്രെസ്, ടെൻഷൻ, അതേപോലെ ഉറക്കത്തിൽ ഉണ്ടാകുന്ന കുറവ്, ഇതൊക്കെ നമ്മുടെ ഈ ഗ്യാസ് ട്രബിൾ ഒരുപാട് കൂട്ടാറുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളുള്ള ആൾക്കാർ, ഗ്യാസ് ട്രബിൾ ഉള്ള ആൾക്കാർക്ക് തന്നെ ഇതുപോലെ ടെൻഷൻ, സ്ട്രെസ് അതുപോലെ കൂടിയിട്ട് അവരുടെ ശരിക്കുള്ള സിംറ്റംസിൽ നിന്ന് ഒരു വലിയ നിലയിൽ അവർക്ക് പുതിയ രീതിയിൽ അവർക്ക് ഇതേപോലെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കാണിക്കാറുണ്ട് അവരുടെ ടെൻഷൻ മൂലം. അപ്പൊ എപ്പോഴും നമ്മൾ എന്ത് ഇഷ്യൂസ് വരികയാണെങ്കിലും, ഗ്യാസ് ട്രബിൾ മാത്രമല്ല എന്ത് ഇഷ്യൂസ് വരികയാണെങ്കിലും നല്ല കാമായിട്ട് ക്വയറ്റായിട്ടും അതിനെ നേരിടാൻ ശ്രമിക്കുക. നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് അവിടെ ഒരു കാര്യമില്ലല്ലോ. അപ്പൊ നല്ല രീതിയിൽ സമാധാനത്തോടെ നമ്മുടെ പ്രശ്നങ്ങൾ നേരിടാം. അത് ഗ്യാസ് ട്രബിളിന്റെ കാര്യത്തിലും അത് അത്യാവശ്യമാണ് കേട്ടോ. പിന്നെ വരുന്നത് നമുക്കറിയാം, ഇതുപോലെ ഗ്യാസ് ട്രബിൾ വരുന്ന ഒരു ആൾക്കാരിൽ മലത്തിൽ കഫം കാണുന്നത്, ചില ആൾക്കാരിൽ, എല്ലാവരും കാണണമെന്നില്ല, ചില ആൾക്കാരിൽ ഇങ്ങനെ മലത്തിൽ കഫം കാണുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ അത് ഇതിന്റെ ഒരു ലക്ഷണമാണ്, അല്ലെങ്കിൽ ഇതിന്റെ ഒരു കഫത്തിന്റെ അളവ് കൂടുന്ന സന്ദർഭങ്ങളിലും ഇതേപോലത്തെ ഇഷ്യൂസ് കണ്ടുവരുന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്ന ഇഷ്യൂ എന്ന് പറയുന്നത് പൈൽസ്, ക്രോണിക് ആയിട്ട് പൈൽസ് വരുന്ന സന്ദർഭങ്ങൾ, അതേപോലെ IBS, irritable bowel syndrome, അങ്ങനത്തെ ഇഷ്യൂസ് വരുന്ന സമയത്ത് ലൂസ് മോഷനും അതേപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ രണ്ട് ഇടവിട്ട് ഇടവിട്ട് ഈ IBS കണ്ടീഷനിൽ വരാറുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ക്യാൻസർ, കൊളോൺ ക്യാൻസർ. എല്ലാവരും പേടിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അങ്ങനെ വരണമെന്നില്ല. പക്ഷെ കൊളോൺ ക്യാൻസറിന്റെ ഒരു പ്രാരംഭ ദശയിലൊക്കെ ഇതേപോലെ ഗ്യാസ്ട്രിന്റെ പ്രോബ്ലംസ് കാണിക്കാറുണ്ട്. പക്ഷെ എല്ലാവർക്കും ക്യാൻസർ ആവണമെന്നില്ല കേട്ടോ. അത് ആലോചിച്ച് എല്ലാവരും കുറെ പേര് ടെൻഷൻ അടിക്കും, അയ്യോ എനിക്ക് ക്യാൻസർ ആണ്. അതിന്റെ ആവശ്യമില്ല എല്ലാവർക്കും. അപ്പൊ ഇപ്പൊ ഒരു 100% ചാൻസ് പറയുകയാണെങ്കിൽ അതിലൊരു 20% ആൾക്കാർക്ക് മാത്രമായിരിക്കും ക്യാൻസറസ് ആയി മാറുന്നത്. 80% ക്യാൻസറസ് അല്ലാത്ത കണ്ടീഷൻസുകളാണ് കൂടുതലായിട്ടും വരാറ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ക്യാൻസർ ആണെന്ന് വിചാരിച്ച് പേടിക്കരുത്. പിന്നെ അൾസർ കണ്ടീഷൻസിലും ക്യാൻസറിനോട് സംബന്ധമായ ചില സിംറ്റംസ് തന്നെയാണ് അൾസർ കണ്ടീഷൻസിലും കാണിക്കുക. പക്ഷെ അതൊരിക്കലും ക്യാൻസർ അല്ല, നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. ക്യാൻസർ ആയാലും ട്രീറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ആരും ടെൻഷൻ അടിക്കേണ്ട. എല്ലാത്തിനും നമുക്കിപ്പോ ആധുനികമായിട്ടുള്ള സാങ്കേതിക വിദ്യ ആയാലും Ayurveda ആയാലും അതുപോലെ തന്നെ ഹോമിയോ ആയാലും എല്ലാ മെഡിസിനുകളും കൈകോർത്ത് നമുക്ക് നല്ല രീതിയിൽ മാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കാം കേട്ടോ. അപ്പൊ നമ്മൾ Ayurveda ആയതുകൊണ്ട് നമ്മൾ ആയുർവേദത്തിന്റെ കാര്യം പറയുന്നു, അത് അത്രയാണ് ഉള്ളത്. ഇനി നമുക്ക് പറയാനുള്ളത് സാധാരണ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് പൊടിക്കൈകളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നത്. അപ്പം വീട്ടിൽ തന്നെ ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളാണ് ആവശ്യമുള്ളൂ. വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങളാണ് ഇഞ്ചി അഥവാ ചുക്ക് വേണ്ടി വരും. പിന്നെ അതേപോലെ വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി, പിന്നെ അതുപോലെ ഇഞ്ചി ഞാൻ പറഞ്ഞല്ലോ, ചുക്ക്, ഇഞ്ചിയും ചുക്കും സെപ്പറേറ്റ് ആയിട്ട് വേണം. പിന്നെ വേണ്ടത് ശർക്കര, തേൻ, ജീരകം. ഇത്രയും സംഭവങ്ങളാണ് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. പിന്നെ നമ്മുടെ അവസ്ഥ അനുസരിച്ച് നമുക്ക് ഇതെങ്ങനെ പ്രയോഗിക്കാന്ന് പറഞ്ഞുതരാം. അപ്പം നമുക്ക് ഒരു സാധാരണ ഒരു ഗ്യാസിന്റെ പ്രശ്നമുള്ള ആളാണെങ്കിൽ ഒരു ടീസ്പൂൺ ഇഞ്ചി നീരില് നമുക്ക് തേന്, അല്ലെങ്കിൽ തേനാണ് ചെറിയ കുട്ടികളിലൊക്കെ ആണെങ്കിൽ ഒരു ടീസ്പൂണിന് പകരം ഒരു 1/4, അതാണ് ചെറിയ കുട്ടികൾക്ക്, ഒരു 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് അതിന്റെ 1/4 മതി. അത് കുറച്ച് മതി, കുറച്ച് എമൗണ്ടിൽ തേൻ ചാലിച്ച് കൊടുക്കാം. നേരെ മറിച്ച് 5 വയസ്സിന് മുകളിലുള്ള ഒരു കുട്ടിയാണ് എന്ന് വെച്ചാൽ നമുക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി നീരില് ഒരു എന്താ പറയാ ഒരു 1/4 ടീസ്പൂണ് അല്ലെങ്കിൽ അര ടീസ്പൂണ് തേൻ ചാലിച്ചിട്ട് നമുക്ക് അത് മിക്സ് ചെയ്തിട്ട് അവർക്ക് കൊടുക്കാം. നേരെ മറിച്ച് നമ്മൾ അഡൽട്ടാണ്, അതായത് മുതിർന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ഇഞ്ചി നീരിൽ പനശർക്കര കിട്ടും. സാധാ ശർക്കരേനേക്കാളും പനശർക്കരയാണ് ഏറ്റവും നല്ലത്. അത് ലാക്സേറ്റീവും കൂടിയാണ്. അപ്പൊ അത് കൂടി നമുക്ക് പൊടിച്ച് അതിൽ ചേർത്ത് നമുക്കത് സേവിക്കാവുന്നതാണ്. ഇത് നമുക്ക് 3 നേരം ഭക്ഷണശേഷം, ഭക്ഷണത്തിന് മുൻപ് 3 നേരം നമുക്കിത് സേവിക്കാവുന്നതാണ് കേട്ടോ. വളരെ നല്ലൊരു മെഡിസിൻ ആണ്, ഒരു പൊടിക്കൈയാണ്. നമുക്ക് പെട്ടെന്നൊക്കെ എന്തെങ്കിലും ഗ്യാസ് ട്രബിൾ നമുക്ക് വരികയാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു പൊടിക്കൈയാണ് കേട്ടോ. ഇനി നമുക്ക് ഛർദിൽ വരുന്ന സന്ദർഭങ്ങളാണെങ്കിൽ, അതായത് നമുക്ക് ഗ്യാസും ഉണ്ട് ഛർദി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ ഉപയോഗിക്കേണ്ടത് ഒരു ടീസ്പൂൺ ഇഞ്ചി നീരാണ് കേട്ടോ. അതിന്റെ കൂടെ നമ്മൾ തേന് ഹാഫ് ടീസ്പൂൺ ചേർത്തിട്ട് കൂടെ നമ്മൾ ചേർക്കേണ്ടത് കായപ്പൊടിയാണ്. കായപ്പൊടിയും 1/4 ടീസ്പൂൺ, ഒരുപാട് ചേർക്കരുത്, നമുക്ക് അത് കഴിക്കാൻ സേവിക്കാനായിട്ട് ബുദ്ധിമുട്ട് വരും. അപ്പൊ 1/4 ടീസ്പൂൺ ചേർക്കാം. അതിന്റെ പേര് അസഫോറ്റിഡ എന്നാണ് ഇംഗ്ലീഷില്, കായപ്പൊടി എന്നാണ് Malayalam ത്തിൽ പറയുന്നത്. നമ്മൾ സാമ്പാറിലൊക്കെ ചേർക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അതാണ് കായപ്പൊടി. സാമ്പാറിൽ മാത്രമല്ല പല കറികളിലും ചേർക്കാറുണ്ട്. അപ്പൊ ആ കായപ്പൊടിയിൽ നമ്മൾ പൊടിച്ച പൊടി വേണം, കായായിട്ട് എടുക്കരുത്, പൊടിക്കണം കേട്ടോ. അപ്പൊ പൊടിയെടുത്ത് നമ്മൾ 3 പ്രാവശ്യം ഇതേപോലെ കഴിക്കുക. ഭക്ഷണത്തിന് മുമ്പ് തന്നെ കഴിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇനി നമുക്ക് വിശപ്പ് കൂടുതലായിട്ട്, വിശപ്പ് കുറവാണ്, നമുക്ക് തീരെ ദഹനശേഷി ഇല്ല അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ, അത് ഒരിക്കലും വിശപ്പ് ഒരുപാട് തോന്നുന്നില്ല, അതേപോലെ ഗ്യാസിന്റെ പ്രശ്നം വരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചുക്കുവെള്ളം അല്ലെങ്കിൽ ജീരകവെള്ളം കുടിക്കാൻ വേണ്ടി ശ്രമിക്കാം. അതെന്താ വെച്ചാൽ അത് വെറുതെ ചുക്കാണെങ്കിൽ വെള്ളത്തിൽ ബോയിൽ ചെയ്തിട്ട് നമ്മൾ 2 ഗ്ലാസ് വെള്ളത്തിലോ അല്ലെങ്കിൽ 2 ലിറ്റർ വെള്ളത്തിൽ ചുക്കിട്ട് അതേപോലെ ബോയിൽ ചെയ്ത് കുടിക്കാം. അതേപോലെ ജീരകവും അതുപോലെ ബോയിൽ ചെയ്ത് കുടിക്കാം. പക്ഷെ ചൂടുവെള്ളം തന്നെ കുടിക്കാൻ നോക്കുക കേട്ടോ. തണുത്ത് പോവാത്ത ചൂടുവെള്ളം. ഒരിക്കലും വെള്ളം ഫ്രിഡ്ജിൽ വെക്കാതിരിക്കുക. തണുത്ത് തന്നെ കുടിക്കാൻ, തണുത്തത് കുടിക്കുന്നതിനേക്കാളും നല്ലത് ചൂടുവെള്ളത്തിൽ കുടിക്കുന്നതാണ്. അപ്പോൾ പിന്നെ ചുക്കും ജീരകമൊക്കെ നമ്മൾ ബോയിൽ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ കൊറ്റന അതിൽ തന്നെ ഇടാതിരിക്കുക കേട്ടോ. അത് മാറ്റുക, അല്ലെങ്കിൽ അത് വെള്ളം കേടായി പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ ബോയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചെറിയ ആറി കഴിയുമ്പോൾ അതപ്പൊ തന്നെ മാറ്റാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ അത് ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ വരുന്നത് സ്ഥിരം ഇനി ചില സന്ദർഭങ്ങളിൽ നമുക്ക് ചെറിയ കാര്യങ്ങൾ, ഇതിൽ പൊടിക്കൈ ആയതുകൊണ്ട് ഞാൻ ഓരോന്ന് എഴുതി വെച്ചിട്ട് നിങ്ങളുടെ അടുത്ത് പറയുന്ന കേട്ടോ. ഇത് ഒരുപാട് എഫക്റ്റീവ് ആയതാണ്. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിച്ച് തന്നെ ഉപയോഗിക്കുക, നല്ല രീതിയിൽ മാറ്റം വരാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് സ്ഥിരമായിട്ട് ഈ ഗ്യാസിന്റെ പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളി നമ്മൾ ഒരു കത്തി വെച്ചിട്ട് വെളുത്തുള്ളി അടുപ്പത്ത് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക, അതായത് ചുട്ടെടുക്കുക, മൊരിയിക്കാന്നല്ല ചുട്ടെടുക്കുക. ഓക്കെ, എന്നിട്ട് അതിനുശേഷം അതിന്റെ ആ പുറന്തോട് കളയുക. ഓക്കെ, പുറന്തോട് കളഞ്ഞിട്ട് അതങ്ങനെ തന്നെ ഒരു 4 എണ്ണം അങ്ങനെ ചെയ്യുക. 4 എണ്ണം, 4 5 എണ്ണം നമുക്കത് അങ്ങനെ തന്നെ കഴിക്കാൻ, അല്ലി ഉണ്ടല്ലോ, വെളുത്തുള്ളിയിലെ അല്ലി അങ്ങനെ തന്നെ കഴിക്കാനായിട്ട് ശ്രമിക്കുക. അത് ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് ചെയ്യേണ്ടത്, കാരണം വൈകുന്നേരത്തോട് കൂടിയാണ് നമുക്ക് ഇങ്ങനത്തെ കൂടുതലായിട്ട് വരുന്നത്. അപ്പൊ അത് ആ സമയത്ത് തന്നെ ഒരു വൈകുന്നേരത്തോട് കൂടി തന്നെ കഴിക്കുന്നത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇതൊക്കെയാണ് ഞാൻ പ്രധാനമായിട്ടും പറഞ്ഞു തന്നത്. ഇനി ചെയ്യാവുന്ന ഒരു ചെറിയൊരു മെത്തേഡ്, ഇത് എല്ലാവർക്കും ചെയ്യാവുന്നതാണ് കേട്ടോ, എല്ലാവരും വീട്ടിലും ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. ഒരു ഇത്രയും പോന്ന ഇഞ്ചി എടുക്കുക, കൂടെ ഇത്രയും അതിന്റെ ഒപ്പം തന്നെ ശർക്കര എടുക്കുക. എന്നിട്ട് അത് പൊടിച്ച് അരച്ച് പേസ്റ്റ് രൂപേണ നമ്മൾ ഒരു ഏതെങ്കിലും ഡെയിലി എംപ്റ്റി സ്റ്റൊമക്കിൽ, അതായത് ഭക്ഷണത്തിന് മുൻപായിട്ട് കഴിക്കുക. എന്നിട്ട് അതായത് രാവിലെയാണ് കഴിക്കണേ വെച്ചാൽ രാവിലെ കഴിക്കുക, രാവിലെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കഴിച്ചതിന് ശേഷം അതിന്റെ മീലെ കൂടെ ഒരു ചെറിയ ചൂടുവെള്ളം കുടിക്കുക. എന്നിട്ടൊരു 15 മിനിറ്റിന് ശേഷം പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ മതി കേട്ടോ. അപ്പൊ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഗ്യാസ് ട്രബിൾ ഉള്ളവർക്ക് നല്ല രീതിയിൽ ഒരു ഒറ്റമൂലിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പൊ ഇതെല്ലാം നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്, ഏതൊക്കെ എന്താ പറയാ എന്തൊക്കെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ, അതനുസരിച്ച് തന്നെ നമ്മൾ കഴിക്കാൻ നോക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഔഷധങ്ങൾ, ഏതൊക്കെ ഔഷധങ്ങളാണ് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നതെന്ന് പറയാം. അതിന് പ്രധാനമായിട്ട് ധന്വന്തരം ഗുളിക ഉപയോഗിക്കാറുണ്ട്. ധന്വന്തരം ഗുളികയൊക്കെ വളരെ എഫക്റ്റീവ് ആണ്. അതിപ്പോ നിങ്ങൾക്ക് വീട്ടിൽ വെക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഇഷ്യൂസ് വരുമ്പോൾ ധന്വന്തരം ഗുളിക മിഴുങ്ങി അതിൽ കുറച്ച് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ, വെള്ളത്തിൽ മിഴുങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല ആശ്വാസം. ചൂടുവെള്ളത്തിൽ മേലെ കുടിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അത് പൊടിച്ച് വായോണ്ട് തന്നെ കടിച്ച് തിന്ന് മേലെ ചെറു ചൂടുവെള്ളം കുടിക്കുകയാണെങ്കിൽ നല്ല ആശ്വാസം. ധന്വന്തരം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ് കേട്ടോ ധന്വന്തരം ഗുളിക. പിന്നെ അതുപോലെ തന്നെ ഇങ്കോജാതി ഗുളിക, അതും വളരെ നല്ല എഫക്റ്റീവ് ആണ്. പിന്നെ കഷായം പറയുകയാണെങ്കിൽ ചിരുവിൽവാദി കഷായം, ഗന്ധർവഹസ്താദി കഷായം, പിന്നെ അതുപോലെ തന്നെ ചിത്രഗ്രന്ഥാദി കഷായം, ഇതൊക്കെ നല്ല കഷായമാണ്. പിന്നെ വരുന്നത് അരിഷ്ടങ്ങളാണ്. അഭയാരിഷ്ടം, ജീരകാരിഷ്ടം. ആസവത്തിന്റെ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ നമുക്ക് പുതിനാസവം, ഇതൊക്കെയാണ് എഫക്റ്റീവ് ആയിട്ടുള്ള മെഡിസിൻ. പക്ഷെ ഇത് ആരും സ്വതവേ മേടിച്ച് കഴിക്കരുത്. ഞാൻ പറഞ്ഞ ഒറ്റമൂലികൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, പക്ഷെ ഈ ഔഷധങ്ങൾ നിങ്ങളൊരു ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഒരാഴ്ച അല്ലെങ്കിൽ സോറി ഒരാഴ്ചേനേക്കാളും കൂടുതൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ലക്ഷണങ്ങൾ, അതുപോലെ നെഞ്ചരിച്ചിൽ, കുളിച്ച് തേട്ടൽ, അതേപോലെ കീഴ്വായു ശല്യം, ഏമ്പക്കം, അങ്ങനത്തെ പല ഇതുണ്ടല്ലോ, അതേപോലെ ബ്ലോട്ടിങ്, ഇതുപോലെയൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു വൈദ്യസഹായം തേടേണ്ടത് അത്യാവശ്യമാണ്. അത് ഞാൻ Ayurveda doctor എന്നല്ല, അലോപ്പതി ആയാലും Ayurveda ആയാലും ഹോമിയോ ആയാലും ആരായാലും ഒരു വൈദ്യസഹായം എത്രയും പെട്ടെന്ന് നിങ്ങൾ തേടേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ നമുക്ക് ആയുർവേദം താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കൺസൾട്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ അകലെയുള്ളവരാണെങ്കിലും നമുക്ക് കൺസൾട്ടേഷൻ ഓൺലൈൻ എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ വിളിക്കാവുന്നതാണ്. ഇത് വാട്സപ്പിൽ ജസ്റ്റ് മെസ്സേജ് വിട്ടാൽ മതി, നമ്മൾ നിങ്ങളെ തിരിച്ചു വിളിക്കുക കേട്ടോ. അപ്പോ അതാണുള്ളത്. പിന്നെ തൃശ്ശൂരാണ് നമ്മുടെ ക്ലിനിക്ക് വരുന്നത്. നേരിട്ട് വന്ന് കാണണമെങ്കിൽ തൃശ്ശൂര് പറവട്ടാനി ആയുഷ് Ayurveda ക്ലിനിക്ക്, ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ലൊക്കേഷനൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡ്. അപ്പൊ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ ബൈ.